നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ട്രാൻസ്ഫർ കൂടി ഒഫീഷ്യലായിരിക്കുകയാണ്. വമ്പൻ തുക വാരിയെറിഞ്ഞുകൊണ്ട് Liverpool Hugo എക്കിറ്റിക്കയെ സ്വന്തമാക്കിയിരിക്കുന്നു. ഫ്രഞ്ച് സൂപ്പർ താരത്തിനായിട്ട് 90 മില്യൺ യൂറോയാണ് അവർ കൊടുക്കുന്നത്. ചില ആരാധകരെങ്കിലും നമ്മൾ ഈ ഒരു പ്രൈസ് നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞപ്പോൾ അത് ഓവർ പ്രൈസ്ഡ് ആണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും 90 മില്യൺ യൂറോ എന്ന് പറയുമ്പോൾ 80 മില്യൺ യൂറോ ഫിക്സഡ് ഫീസും 10 മില്യൺ യൂറോ ഈസി ആഡ് ഓൺസുമായിട്ടാണ്. അതോടൊപ്പം തന്നെ 5 മില്യൺ യൂറോയുടെ ഡിഫിക്കൽട്ട് ആഡ് ഓൺസും പാക്കേജിലുണ്ട് എന്ന് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ പറഞ്ഞു. അങ്ങനെ ഈ എല്ലാ ആഡ് ഓൺസും അച്ചീവ് ചെയ്യുകയാണെങ്കിൽ 95 മില്യൺ യൂറോ എന്ന ഒരു വമ്പൻ തുകക്കാണ് ഇപ്പോൾ ഹ്യൂഗോ എക്കിറ്റിക്കയെ സ്വന്തമാക്കിയിരിക്കുന്നത്. 6 വർഷത്തെ കോൺട്രാക്റ്റിലാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. നമുക്ക് ലിവർപൂളിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോകാം. അതിലവർ പറയുന്നത് എങ്ങനെയാണ്? Liverpool ഇപ്പോൾ ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ടുമായിട്ട് എഗ്രിമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഫോർവേഡ് ഹ്യൂഗോ എക്കിറ്റിക്കയുടെ കാര്യത്തിൽ 23-കാരനായിട്ടുള്ള താരം സക്സസ്ഫുള്ളി മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. പേഴ്സണൽ ടേംസ് റെഡ്സുമായിട്ട് എഗ്രി ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഹോങ്കോങ്ങിലേക്ക് അദ്ദേഹത്തിൻ്റെ പുതിയ ടീംമേറ്റ്സിനോടൊപ്പം ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഈ ആഴ്ചയിൽ തന്നെ ഇനി പറക്കുകയും ചെയ്യും. എക്കിറ്റിക്കെ ലിവർപൂളിലേക്ക് എത്തുന്നത് 1.5 സീസണിൽ, അതായത് ഒരു സീസൺ പിന്നെ ഒരു ഹാഫ് സീസൺ ജർമ്മനിയിൽ കളിച്ചിട്ടാണ്. ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലേക്ക് അദ്ദേഹം ആദ്യം PSG-യിൽ നിന്ന് ലോണിലാണ് പോയിരുന്നത്. 26 ഗോളുകൾ ആണ് 64 അപ്പിയറൻസിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിനായിട്ട് അദ്ദേഹം നേടിയിട്ടുള്ളത്. ബുണ്ടസ് ലീഗ ടീം ഓഫ് the സീസണിൽ 2024-25 അദ്ദേഹം ഇടം പിടിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ Liverpool പറയുന്നു. ഏതായാലും വലിയ തുക കൊടുത്തിട്ടാണ് യുവതാരത്തെ സ്വന്തമാക്കുന്ന 23-കാരനായിട്ടുള്ള താരമാണ്. ഫ്രാൻസിൻ്റെ അണ്ടർ 20, അണ്ടർ 21 ടീമുകൾക്ക് വേണ്ടിയിട്ട് ഇതുവരെ കളിച്ചിട്ടുണ്ട്. സീനിയർ ടീമിനായിട്ട് ഇതുവരെ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. എന്തായാലും വമ്പൻ തുകക്ക് വലിയ പ്രതീക്ഷയോടുകൂടി Liverpool ഫ്രഞ്ച് താരത്തെ സ്വന്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.